അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി ചില നിർദ്ദേശങ്ങൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. വെറുതെ അങ്ങ് വിജയിക്കുമെന്ന്, വെറുതെ അങ്ങ് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നുണ്ട്. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നുണ്ട്. യാ റസൂലല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്തുകൂടെ നബിയേ? മതാ തദ്ഉല്ലാഹ ലനാ വമതാ തസ്തൻസിറു ലനാ. നബിയേ, നിങ്ങൾക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്തുകൂടെ നബിയേ? അല്ലാഹുവിനോട് സഹായം ചോദിച്ചുകൂടെ നബിയേ? എത്ര കാലമായി പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് മുസ്ലിമായതിന്റെ പേരിലാണ് കത്തിക്കൊണ്ടിരിക്കുന്ന കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന അടുപ്പിലേക്ക് വസ്ത്രം ഇല്ലാതെ വിവസ്ത്രനായി ശരീരമാസകലം വസ്ത്രങ്ങളെല്ലാം ഊരിയെടുത്തിട്ട് നഗ്നനായി അടുപ്പിൽ കിടത്തിയത്. വളരെ നീളത്തിലൊരു അടുപ്പുണ്ടാക്കി, വളരെ നീളത്തിലൊരു അടുപ്പുണ്ടാക്കി. ആ അടു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിന്റെ പിന്നിലുള്ള മാംസത്തിന്റെ തണുപ്പ് കൊണ്ടിട്ടാണ് ആ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ പുറംഭാഗം നിറയെ വെളുത്ത് വെള്ളപ്പാണ്ട് പോലെ തീയിന്റെ അടയാളങ്ങളായിരുന്നു. എന്തു തെറ്റ് ചെയ്തതിന്റെ പേരിലാണ്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താ തെറ്റ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഞാൻ അല്ലാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജീവനോടെ തീയിലേക്ക് വലിച്ചെറിഞ്ഞു മഹാനായ ഖബ്ബാബ് തങ്ങളെ. ആ ഖബ്ബാബ് തങ്ങളാണ് അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചത്, അലാ തദ്ഉല്ലാഹ ലനാ, അല്ലാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൂടെ? എത്ര കാലമായി കഷ്ടം അനുഭവിക്കുന്നത്? എത്ര കാലമാണ് നബിയെ ഈ പ്രയാസം സഹിക്കുന്നത്? അതുകൊണ്ടൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം നബിയെ, ഈ ശത്രുക്കളുടെ ശറിൽ നിന്ന്, ശത്രുക്കളുടെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ ഒരു ആയത്ത് ഓതി കൊടുക്കുന്നത്. ഖബ്ബാബേ, എന്താ നീ വിചാരിച്ചത്? വെറുതെ അങ്ങ് സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ചോ ഖബ്ബാബ്? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലൂ ഹത്താ യഖൂലർ റസൂലു വല്ലദീന ആമനൂ മഅ മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. മഹാനായ ഖബ്ബാബ് തങ്ങളോട് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അം ഹസിബ്തും തദ്ഖുലുൽ ജന്ന, വെറുതെ അങ്ങ് സ്വർഗത്തിൽ കടക്കാമെന്ന് വിചാരിച്ചോ ഖബ്ബാബ്? സ്വർഗത്തിലേക്ക് വളരെ എളുപ്പത്തിൽ കടക്കാമെന്ന് പ്രവേശിച്ചോ കടക്കാമെന്ന് പ്രതീക്ഷിച്ചോ ഖബ്ബാബ്? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ അനുഭവിച്ചതുപോലെയുള്ള പീഡനങ്ങൾ അനുഭവിക്കാതെ, അവരനുഭവിച്ച പ്രയാസങ്ങൾ നേരിടാതെ, ദുരിതങ്ങളും പീഡനങ്ങളും പ്രാരാബ്ദങ്ങളും ഏൽക്കാതെ, വെല്ലുവിളികൾ ഏൽക്കാതെ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുമെന്ന് വിചാരിച്ചോ ഖബ്ബാബേ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ ഖബ്ബാബേ? എന്നിട്ട് പറഞ്ഞു, മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലു ഹത്താ യഖൂല الرسول والذين آمنوا معه متى نصر الله. ഖബ്ബാബേ, നിന്റെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാർ അവരുടെ കാലുകൾ വിറച്ചിട്ടുണ്ട്, അവരുടെ സമുദായത്തിന്റെ കാലുകൾ കിടുകിടാ വിറച്ചിട്ടുണ്ട്. വസുൽസിലു ഹത്താ യഖൂല الرسول والذين ആമനൂ മഅഹ മതാ നസ്റുല്ലാഹ്. എപ്പോഴാണ് റബ്ബേ അള്ളാഹുവിന്റെ സഹായം കിട്ടുന്നത്? മതാ നസ്റുല്ലാഹ്, എപ്പോഴാണ് റബ്ബേ അള്ളാഹുവിന്റെ സഹായം കിട്ടുന്നത് എന്നിങ്ങനെ പേടിച്ച് വിറച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലെ പ്രവാചകന്മാരും അതേപോലെ മഹാന്മാരായ അവരുടെ അനുയായികളും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. ഖബ്ബാബേ, നമ്മളൊക്കെ അനുഭവിച്ചത് ചെറിയ ചെറിയ കാര്യങ്ങൾ. ആരോടാ ഇത് പറയുന്നത്? ആരോടാ ഇത് പറയുന്നത്? ജീവനോടെ പച്ചയ്ക്ക് തീയിലേക്ക് വലിച്ചെറിഞ്ഞ് പുറംഭാഗം മുഴുവനും വെള്ളപ്പാണ്ട് പോലെ വെളുത്ത് കിടക്കുന്ന ഖബ്ബാബിനോടാ പറയുന്നത്. പട്ടിണിയാണ്. മക്കയിൽ നിന്ന് നിരന്തരമായി പീഡനമേറ്റപ്പോഴാണ് മദീനയിലേക്ക് യാത്ര പോയത്. എന്നാൽ മദീനയിലും ആശ്വാസമില്ല. മദീനയിൽ പോയപ്പോൾ, മദീനയിൽ എത്തിയപ്പോൾ അവിടെയും പ്രയാസം തന്നെയാണ്. ആ സമയത്താണ് ദുആ ചെയ്യാൻ പറഞ്ഞത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഖബ്ബാബേ, മുമ്പ് കഴിഞ്ഞു പോയ സമുദായങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്നറിയുമോ ഖബ്ബാബേ? അവര് തെറ്റ് ചെയ്തിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇരുമ്പിന്റെ കൂർത്ത മുനകളുള്ള ചീർപ്പുകൾ കൊണ്ടുവന്നിട്ട്, ഇരുമ്പിന്റെ മൂർച്ചയുള്ള കൂർത്ത മുനകളുള്ള ചീർപ്പുകൾ കൊണ്ടുവന്നിട്ട് ഒരാളെ തല വാർന്നെടുക്കുന്നത് പോലെ മാംസങ്ങൾ വാർന്നെടുത്തിട്ടുണ്ട് ഖബ്ബാബേ. ഒരാളിങ്ങനെ നിർത്താൻ നിർത്തിയിട്ട് നല്ല മൂർച്ചയുള്ള ചീർപ്പ് കൊണ്ടുവന്നിട്ട് തല വാർന്നെടുക്കുന്നത് പോലെ മാംസം ഇങ്ങനെ വാർന്നെടുത്തു. എടുത്തിട്ട് എന്താ അവസാനം ബാക്കിയായത്? സ്കെൽട്ടൺ, ആ മനുഷ്യന്റെ അസ്ഥികൂടം മാത്രം. ആലോചിച്ചോക്കെ, ഒരു ഉറുമ്പ് കടിക്കുമ്പോൾ പോലും സഹിക്കാൻ കഴിയാത്ത നമ്മൾ, ഉറുമ്പ് കടിക്കുമ്പോൾ പോലും സഹിക്കാൻ കഴിയാത്ത നമ്മൾ, ചെറിയ ഒരു മുള്ള് കാലിലേക്ക് തറക്കുമ്പോൾ സഹിക്കാൻ കഴിയാത്ത നമ്മൾ, എങ്ങനെയാണ് മുഅ്മിനീങ്ങളെ ഇങ്ങനെ ഒരു പ്രയാസം നമ്മൾ നേരിടുന്നത്? ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ജീവനോടെ കൊന്നിട്ടല്ല, ഈമാൻ ഒരാൾ മരിച്ചിട്ട് റൂഹ് ആത്മാവ് വിട്ടുപോയതിന്റെ ശേഷമല്ല, ജീവനോടെ മൂർച്ചയുള്ള ചീർപ്പ് അകത്തേക്ക് കയറ്റി ജീവനോടിങ്ങനെ വാർന്നെടുക്കാണ് മാംസത്തെ. എന്നിട്ട് പോലും അവരാരും ഞങ്ങൾ ഇസ്ലാമിൽ നിന്ന് പിന്മാറുമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആരും മുസ്ലിമല്ല, ഇനി ഇസ്ലാമിൽ നിന്ന് ഞങ്ങൾ പിന്മാറുമെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരാളെ ഒരു കുഴിയുണ്ടാക്കി, ആ കുഴി പകുതി ഒരു മനുഷ്യന്റെ ഊര വരെ, ഒരു മനുഷ്യന്റെ പകുതി വരെ കുഴിയുണ്ടാക്കി ആ കുഴിയിൽ കിടത്തി. എന്നിട്ട് നല്ല മൂർച്ചയുള്ള ഈർച്ചവാള് കൊണ്ടുവന്ന് രണ്ടുപേരപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും തലയുടെ മധ്യത്തിൽ വെച്ചിട്ട് മരം ഈർന്നെടുക്കുന്നത് പോലെ, മരത്തെ രണ്ട് കഷ്ണമാക്കുന്നത് പോലെ ഒരു മുസ്ലിമായതിന്റെ പേരിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയതിന്റെ പേരിൽ ഇങ്ങനെ ശരീരത്തെ രണ്ട് കഷ്ണമാക്കി പിളർത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും അവരാരും പിന്മാറാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഖബ്ബാബേ, ഇതൊന്നും വലിയ പ്രശ്നമല്ല, ഇതൊന്നും വലിയ പ്രശ്നമല്ല. നാളെ സ്വർഗത്തിൽ കടക്കണ്ടേ ഖബ്ബാബ്? സ്വർഗത്തിലേക്ക് കടക്കാൻ എളുപ്പമല്ല ഖബ്ബാബേ. അം ഹസിബതും മാ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് വെറുതെ അങ്ങ് കടക്കുമെന്ന് പ്രതീക്ഷിച്ചോ ഖബ്ബാബ്? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ അനുഭവിച്ചതുപോലെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാതെ നിങ്ങൾ ആരും നാളെ സ്വർഗത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കണ്ട. മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ, വ്യഭിചാരത്തിനെതിരെ പ്രഭാഷണം നടത്തിയതിന്റെ പേരിലാണ് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിനെ വധിച്ചു കളഞ്ഞത്. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാമിനെ വധിച്ചു കളഞ്ഞത് വ്യഭിചാരത്തിനെതിരെ പ്രഭാഷണം നടത്തിയതിന്റെ പേരിൽ. വ്യഭിചാരത്തിനെതിരെ പ്രഭാഷണം നടത്തിയതിന്റെ പേരിൽ വധിച്ചു കളഞ്ഞു. ആരാ പ്രശ്നമുണ്ടാക്കിയത്? നാട്ടിലെ വ്യഭിചാരി പെണ്ണുങ്ങളാണ് പ്രശ്നമുണ്ടാക്കിയത്. അവരുടെ ജോലി പോവാൻ, അവരുടെ വരുമാനം കുറയാൻ. അപ്പൊ വരുമാനം കുറയുമ്പോ ആരായാലും കുഴപ്പമുണ്ടാക്കും. മയക്കുമരുന്ന് പോലെയുള്ള കഞ്ചാവ് മാഫിയക്കെതിരൊക്കെ പ്രഭാഷണം നടത്തിയാൽ കുഴപ്പമുണ്ടാക്കും. എന്തുകൊണ്ട്? അവരുടെ വരുമാനം കുറയാണ്. അപ്പൊ ഇങ്ങനെ വരുമാനം മുട്ടുന്ന സ്ഥലമായാൽ അവിടെ ദീന് നോക്കൂല. എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കണമെന്ന ചിന്തയല്ലാതെ അത് ഹലാലാണോ അത് ഹറാമാണോ എന്നുള്ള ഒരു ചിന്ത പോലും നമ്മൾക്കില്ല. അങ്ങനെ ഒരു സമുദായമായി നമ്മൾ മാറിയിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചു. മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ എല്ലാ ആളുകളോടും ഞാൻ പറയുകയാണ്, പൗരത്വ ബില്ല് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അതിനെ വിശദീകരിച്ചു തരേണ്ട ആവശ്യമില്ല. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത മുസ്ലിമീങ്ങളല്ലാത്ത എല്ലാ മതക്കാർക്കും പൗരത്വം നൽകുമെന്നാ പറഞ്ഞത്. എല്ലാ മതക്കാർക്കും പൗരത്വം നൽകും. അപ്പൊ സ്വാഭാവികമായി എന്തേ അവിടുന്ന് വരുന്ന മുസ്ലിമീങ്ങൾക്ക് പൗരത്വം നൽകാത്തത് എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത്, പാകിസ്ഥാൻ എന്നുള്ളത് മുസ്ലിം രാജ്യമല്ലേ, അവിടെ നിന്ന് മുസ്ലിമീങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു വരൂലല്ലോ. അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത് മുസ്ലിം രാജ്യമാണ്, അവിടെ നിന്ന് മുസ്ലിമീങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു വരൂലല്ലോ. അതേപോലെ തന്നെ ബംഗ്ലാദേശ് മുസ്ലിം രാജ്യമാണ്, അവിടെ നിന്നും മുസ്ലിമീങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു വരൂലല്ലോ. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ പേര് പരാമർശിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ശരി തന്നെയാണ്, നല്ല ന്യായമാണ്. പക്ഷേ ചോദിക്കട്ടെ, ഈ മൂന്ന് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഈ മൂന്ന് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും മ്യാൻമറിൽ സംഭവിച്ചതുപോലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വംശഹത്യ നടന്നതായി തെളിയിക്കാൻ സാധിക്കുമോ? നമ്മുടെ തൊട്ടടുത്തുള്ള മ്യാൻമർ, ആ മ്യാൻമറിനോളം ഈ ഇന്ത്യ രാജ്യത്തോടടുത്തതാണോ അഫ്ഗാനിസ്ഥാൻ? അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോട് എത്രത്തോളം അടുത്തു നിൽക്കുന്നു എന്നൊന്ന് മാപ്പ് നോക്കണം. റോഹിംഗ്യ, അവിടെയുള്ള മ്യാൻമർ ഇന്ത്യയുമായി എത്രത്തോളം അടുത്തിരിക്കുന്നു എന്ന് മാപ്പ് നോക്കണം. അഫ്ഗാനിസ്ഥാൻ വളരെ തുച്ഛമായ ചെറിയ ഒരു ഭാഗം മാത്രമാണ് അയൽപ്പക്കമായി കിടക്കുന്നത്. എന്നാൽ മ്യാൻമർ അങ്ങനെയല്ല, എന്നാൽ ശ്രീലങ്ക അങ്ങനെയല്ല. ശ്രീലങ്കയുടെ എൽ ടി ടിയുടെ പീഡനം മൂലം എത്രയോ മുസ്ലിമീങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മ്യാൻമറിലുള്ള ബുദ്ധ സന്യാസിമാരുടെ പീഡനം കാരണത്താൽ മഹാന്മാരായ സ്വഹാബാക്കൾ നേരിട്ട പ്രശ്നത്തെക്കാളും വലിയ പ്രയാസങ്ങൾ മ്യാൻമറിൽ നേരിട്ടിട്ടുണ്ട്. മുള്ളിന്റെ മരങ്ങളിൽ അവരെ കെട്ടിയിട്ടടിച്ചിട്ടുണ്ട്, ജീവനോടെ കത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ലൈവായി നമ്മുടെ വീഡിയോകൾ കണ്ടതാണ്. അപ്പൊ ഇതുപോലെ മ്യാൻമറിൽ നടന്നതുപോലെയുള്ള വംശഹത്യ ഈ മൂന്ന് രാജ്യങ്ങളിലും നടന്നിട്ടില്ല. എന്തുകൊണ്ട് മ്യാൻമറിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്ന മുസ്ലിമീങ്ങൾക്ക് പൗരത്വം നൽകുമെന്ന് പറഞ്ഞില്ല? അവിടെയാണ് പ്രശ്നം. അതേപോലെ തന്നെ എന്തുകൊണ്ട് ശ്രീലങ്കയിൽ നിന്ന് കടന്നു വരുന്നവർക്ക് പൗരത്വം നൽകുമെന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് ബോധപൂർവം മനഃപൂർവ്വം അതൊഴിവാക്കി എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഞാൻ പറയട്ടെ, ഇത് മുസ്ലിമീങ്ങളുടെ പ്രശ്നമാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് മുസ്ലിമീങ്ങളുടെ പ്രശ്നമല്ല, നമ്മളത് ബാധിക്കാനും പോകുന്നില്ല. ഇത് ഇന്ത്യക്കാരന്റെ പ്രശ്നമാണ്. ഇന്ത്യയുടെ ഭരണഘടനയെ പരസ്യമായി വ്യഭിചരിക്കുന്നവർ, പരസ്യമായി ചോദ്യം ചെയ്യുന്നവർ, പരസ്യമായി കൈകടത്തുമ്പോ നഷ്ടപ്പെടുന്നത് ഇന്ത്യയുടെ അഭിമാനമാണ്. മറ്റുള്ള രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രത്യേകമായ സ്ഥാനം എന്തായിരുന്നു? നാനാതത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മനോഹരമായ ആശയം, സെക്യുലറിസം, മതേതരത്വം, ഇങ്ങനെയുള്ള സർവ മനോഹരമായ ആശയങ്ങൾ, എല്ലാ പൗരന്മാർക്കും തുല്യമായ നീതി, ഏത് മതക്കാരായാലും ഏത് വിഭാഗക്കാരായാലും എല്ലാ മതങ്ങൾക്കും തുല്യമായ നീതി. മതത്തിന്റെ പേരിൽ ഇവിടെ വിധി നിർണ്ണയിക്കാൻ പാടില്ല, മതത്തിന്റെ പേരിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ പാടില്ല. ഇതാണ് അംബേദ്കർ അടക്കമുള്ള ഭരണഘടന നിർമ്മാതാക്കൾ ഭരണഘടനയിൽ വളരെ വ്യക്തമായി കുറിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ ഇതിനെതിരെ ചോദ്യം ചെയ്യുമ്പോൾ മുസ്ലിമീങ്ങളല്ല ഇവിടെ പ്രശ്നമുണ്ടാക്കേണ്ടത്, ഇവിടുത്തെ ബഹുഭൂരിഭാഗം ഹിന്ദുക്കളാണ് പ്രശ്നമുണ്ടാക്കേണ്ടത്. കാരണം എൺപത് ശതമാനം ഹിന്ദുക്കളാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ളത്, പതിനാല് ശതമാനമാണ് മുസ്ലിമീങ്ങളുള്ളത്. എൺപത് ശതമാനം ഏകദേശം എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ദശാംശം ഹിന്ദുക്കളും പതിനാല് പോയിന്റ് രണ്ട് ദശാംശം മുസ്ലിമീങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ ആരോടായി വെല്ലുവിളി? ആരെയായി ചോദ്യം ചെയ്യുന്നത്? ഇവിടെയുള്ള നല്ലവരായ ഹിന്ദുക്കളോടാണ് ഈ വെല്ലുവിളിയുള്ളത്. എന്തിനേറെ ആസാമിലെ ഇനി പുതിയ പൗരത്വ രജിസ്ട്രേഷൻ കടന്നു വരുമ്പോ അവിടെ നൽകുന്ന രജിസ്ട്രേഷനിൽ എത്രയോ ഹിന്ദുക്കളെ കുടിയേറ്റക്കാരായിട്ടാണ് ചിത്രീകരിക്കുക. അവർ പൗരന്മാരാണ്, പക്ഷേ പുതിയ കുടി എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ നമ്മുടെ പള്ളിയിലേക്ക് മറ്റുള്ള ജമാഅത്തിൽ നിന്ന് വന്ന് പുതിയ വീടെടുത്താൽ ആ പള്ളിയിൽ ചേർക്കുന്നറിയോ? പുതിയ കുടി എന്നാ ചേർക്കുക. അത് ഈ പള്ളിന്റെ പ്രസിഡന്റ് ആണെങ്കിലും ആരാണെങ്കിലും വർഷങ്ങളായാലും അത് പുതിയ കുടി അങ്ങനെ ചേർക്കുക. അതേപോലെ ഇന്ത്യയുടെ വർഷങ്ങളായി ആസാം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർ ഹിന്ദുക്കളായാലും മറ്റുള്ള ഏത് മതങ്ങളായാലും അവരെ അവർക്ക് ലഭിക്കാൻ പോകുന്ന അംഗീകാരം എന്നുള്ളത് കുടിയേറ്റക്കാരായ പൗരന്മാരെന്നുള്ളതാണ്. കുടിയേറ്റക്കാരായ പൗരന്മാർ, അവിടെയുള്ള ബ്രാഹ്മണരായ ആസാമികളായ ഹിന്ദുക്കൾ, ഇവർക്ക് പോലും പൗരത്വം നൽകാൻ പാടില്ല എന്ന അഭിപ്രായക്കാരാണ്. മുസ്ലിമീങ്ങൾക്കല്ല, മറ്റുള്ള മതങ്ങൾക്കും നൽകാൻ പാടില്ല എന്ന അഭിപ്രായക്കാരാണ്. അവിടെ പ്രശ്നമുണ്ടാക്കിയത് മുസ്ലിമീങ്ങളല്ല, അവിടെ കലാപമുണ്ടാക്കിയത് മുസ്ലിമീങ്ങളല്ല. ഏതായാലും ഇങ്ങനെ ഒരു തീരുമാനത്തെ മതം നോക്കാതെ എല്ലാ ആളുകളും ഒന്നിച്ചിറങ്ങിയിട്ടാണ് പ്രതിഷേധിക്കേണ്ടത്. ഏത് തോന്നിവാസവും ചെയ്യാമെന്നാണോ? അധികാരം കയ്യിൽ വന്നാൽ, ഭൂരിപക്ഷം കയ്യിൽ വന്നാൽ ഏത് തോന്നിവാസത്തരങ്ങൾക്കും മുന്നിൽ നിൽക്കാമെന്നാണോ? ഭരണഘടന വരെ മാറ്റം വരുത്താനുള്ള ധൈര്യം ആർക്കാ കൊടുത്തത്? ഈ ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ സ്വത്തുകൂടിയാണ്. സ്വാതന്ത്ര്യ സമരമടക്കമുള്ള സമയങ്ങളിൽ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പോരാടിയ മുസ്ലിമീങ്ങളെ എങ്ങനെയാ മറക്കാൻ കഴിയുക? അടിമകളായ സ്വാതന്ത്ര്യം കിട്ടാത്ത ഇന്ത്യയിലേക്ക് ഞാൻ വരൂല എന്ന് പറഞ്ഞ മഹാനായ ജവഹർലാൽ നെഹ്റു, സോറി മഹാനായ മുഹമ്മദ് അലി ജൗഹർ, മുഹമ്മദ് അലി ജൗഹർ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ സ്വാതന്ത്ര്യം കിട്ടാത്ത അടിമത്വ ഇന്ത്യയിലേക്ക് ഞാൻ തിരിച്ചു പോകുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് ഈ നാട്ടിലും മരിക്കാൻ എനിക്ക് താല്പര്യമില്ല, എന്നെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ മൗലാന മുഹമ്മദ് അലി ജൗഹർ. അതേപോലെ തന്നെ മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് നടന്നുകൊണ്ട് നാൽപ്പത് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മുഗളന്മാരല്ല ഇവിടെ ഇസ്ലാം കൊണ്ടുവന്നത്, ബാബറല്ല, അക്ബറല്ല, ജഹാംഗീറല്ല, ഔറംഗസീബല്ല, ടിപ്പു സുൽത്താനല്ല. പിന്നെ ആരാണ് ഇവിടെ ഇസ്ലാം കൊണ്ടുവന്നത്? മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ തന്നെ ഇവിടെ പ്രവാചകന്മാരുണ്ട്. മഹാനായ ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്ന് നടന്നിട്ട് നാൽപ്പത് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന്. ഹജ്ജ ആദമു മാശിയം മിനൽ ഹിന്ദി, ഇന്ത്യയിൽ നിന്ന് നടന്നിട്ട് നാൽപ്പത് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അപ്പൊ നാൽപ്പത് ഹജ്ജ് ഇന്ത്യയിൽ നിന്ന് ചെയ്തു എന്ന് പറയുമ്പോ മുപ്പത്തൊമ്പത് ഹജ്ജും കഴിഞ്ഞിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വന്നു എന്നല്ലേ അർത്ഥം, അല്ലേ? നാൽപ്പത് ഹജ്ജ് ആദം നബി അലൈഹിസ്സലാം ചെയ്തു എന്ന് പറയുമ്പോ ഒന്നാമത്തെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഇന്ത്യയിലേക്കാണ്, രണ്ടാമത്തെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഇന്ത്യയിലേക്കാണ്, മൂന്നാമത്തെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഇന്ത്യയിലേക്കാണ്, നാലാമത്തെ ഹജ്ജ്, അങ്ങനെ മുപ്പത്തി ഒമ്പത് പ്രാവശ്യവും ഹജ്ജ് കഴിഞ്ഞ് ആദം നബി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു എന്നല്ലേ? വർഷങ്ങളോടും ഇവിടെ ജീവിച്ചു എന്നല്ലേ? അപ്പൊ അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം നമ്മുടെ പിതാവാണ്, നമ്മുടെ പിതാവാണ്. അയോധ്യ രാമരാജ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ കാൽപാതുകൾ കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ്. ഈ മണ്ണിൽ നിന്നാണോ മുസ്ലിമീങ്ങളെ തുരത്താൻ നിങ്ങൾ ശ്രമിക്കുന്നത്? പൈതൃകമുണ്ട്. ആരുടെ പൈതൃകം? ആദം നബിയുടെ പൈതൃകം. ആദം നബി അലൈഹിസ്സലാം മുതൽ മഹാന്മാരായ പ്രവാചകന്മാരിലൂടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്തും ഇവിടെ ഇസ്ലാമിലേക്ക് ഇസ്ലാം കടന്നു വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് അവിടെ പരിശുദ്ധമായ ഇസ്ലാം മക്കയിൽ ഭരിക്കുന്ന സമയം, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലേക്ക് സ്വഹാബാക്കൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇസ്ലാം, ഈ ഇന്ത്യ രാജ്യം എന്നുള്ളത് ആരുടെയും കുത്തകയല്ല. ബ്രിട്ടീഷുകാരുടെ ഷൂ പോളിഷ് ചെയ്ത് കൊടുത്തിരുന്ന, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി കൊടുത്തിരുന്ന ഫാസിസ്റ്റുകൾക്ക് അനന്തരാവകാശമായി കിട്ടിയതല്ല ഈ മഹത്തായ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്. ഇത് സബ്കോ മിട്ടി ഹേ, ഇത് എല്ലാവരുടെയും മണ്ണാണ്. ഏതെങ്കിലും ഖാസ് ഖാസ് ആദ്മി കാ മിട്ടി നഹീ, ഇത് ഏതെങ്കിലും പ്രത്യേകമായ ആളുകളുടെ മണ്ണല്ല, ഇത് എല്ലാവരുടെയും മണ്ണ്. ആരുടെ മണ്ണ്? മുസ്ലിമീങ്ങളുടെ മണ്ണാണിത്, ഹിന്ദുക്കളുടെ മണ്ണാണിത്, ക്രൈസ്തവരുടെ മണ്ണാണിത്, സിഖുകാരുടെ മണ്ണാണിത്, ജൂതന്മാരുടെ മണ്ണാണിത്. ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള ഈ വേണ്ടാത്ത ആശയം ഇന്ത്യയിൽ കുത്തി നിറച്ചത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരാണ്. മുഗളന്മാരൊരു ഭാഗത്ത് ഭരിക്കുന്നുണ്ട്, ടിപ്പു സുൽത്താൻ മറ്റൊരു ഭാഗത്ത് ഭരിക്കുന്നുണ്ട്, ഹൈദർ അലി ഖാൻ അടക്കമുള്ളവർ. അതേപോലെ തന്നെ ഓരോ നാടിൽ, ഓരോ പ്രവശ്യയിൽ ഓരോ രാജാക്കന്മാര് മുസ്ലിം ഭരണാധികാരികളായിരുന്നു ബ്രിട്ടീഷുകാർ ആദ്യം ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോ. അപ്പൊ ഈ ഇന്ത്യ രാജ്യം കിട്ടാൻ വേണ്ടി അവരെന്താ ആദ്യം ചെയ്തത്?
ഇവിടെ മുസ്ലിം രാജ്യം, മുസ്ലിം ഭരണാധികാരികളാ ഭരിച്ചിരുന്നത്. ആര്? ബ്രിട്ടീഷുകാർ ഇവിടേക്ക് വരുമ്പോ ഒരു സ്ഥലത്ത് മാത്രം സിഖുകാരുണ്ടായിരുന്നു, ബാക്കിയുള്ള എല്ലാ ഭരണാധികാരികളും മുസ്ലിമീങ്ങളായിരുന്നു. അപ്പൊ മുസ്ലിമീങ്ങളുടെ കയ്യിൽ നിന്ന് അധികാരം കിട്ടാൻ ആദ്യമായി ഇവിടേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാർ ചെയ്തത് ഇവിടുത്തെ ഹിന്ദുക്കളെ ഇസ്ലാമിനെതിരെ തിരിക്കുകയായിരുന്നു. ആദ്യമായി ഇവിടുത്തെ ഹിന്ദുക്കളെ ഇസ്ലാമിനെതിരെ തിരിക്കലായിരുന്നു അവരുടെ പണി. അങ്ങനെ ഹിന്ദുക്കളെ ഇസ്ലാമിനെതിരെ തിരിച്ചിട്ട് മുഗളന്മാരടക്കമുള്ള മഹാനായ ടിപ്പു സുൽത്താൻ അടക്കമുള്ള എല്ലാ മുസ്ലിം രാജ്യം, മുസ്ലിം നാടുകളും അവർ കൈക്കലാക്കി. പിന്നെയുള്ളത് ശിവാജിയാണ്. ആരുടെ ശിവാജി? നമ്മുടെ മഹാരാഷ്ട്രയിലുള്ള ശിവാജി. ആ ശിവാജിയെ എങ്ങനെയെങ്കിലും തോൽപ്പിച്ച് ഭരണം ലഭിക്കാൻ അവർ മുസ്ലിമീങ്ങളെ കൂടെ കൂട്ടി. മുസ്ലിമീങ്ങളോട് പറഞ്ഞു, ഹിന്ദുക്കളോടുള്ള വൈരാഗ്യം മുസ്ലിമീങ്ങൾക്ക് ഇട്ടുകൊടുത്തു. അങ്ങനെ പരസ്പരം ഭിന്നിപ്പിച്ചുകൊണ്ട് മുസ്ലിം രാജാക്കന്മാരെ തകർക്കാൻ ഹിന്ദുക്കൾ ഉപയോഗിച്ചു, ഹിന്ദു രാജാക്കന്മാരെ തകർക്കാൻ മുസ്ലിമീങ്ങൾ ഉപയോഗിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ആസൂത്രിതമായ നീക്കം വിജയം കണ്ടപ്പോഴാണ് ബ്രിട്ടീഷുകാർ ഇവിടെ വർഷങ്ങളോളം ഭരിച്ചത്. ആ അതേ ഒരു വിഭജനത്തിന്റെ മന്ത്രവുമായിട്ട് ഇന്ത്യ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന എത്രയോ ആളുകൾ. ഭരണാധികാരികളോട് പറയാനുള്ളത്, നിങ്ങൾ എത്ര വർഷം വേണമെങ്കിലും ഭരിച്ചോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, വർഷങ്ങളോളം ഭരിച്ചോളൂ, കുഴപ്പമില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല, ആരും ഇവിടെ നിങ്ങൾ വരേണ്ട എന്ന്, ഇന്നാലിന്നവര് ഭരണാധികാരികളാവണമെന്ന്, ഇന്നാലിന്നവര് പ്രധാനമന്ത്രിയാവണമെന്ന്, ആർക്കും ഭരിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യയുടെ ഭരണഘടനയെ ദയവ് ചെയ്ത് നിങ്ങൾ ചിന്തിക്കളയരുത്, അതിന്റെ പ്രതാപം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ അധികാരത്തിന് വേണ്ടി ഇവിടെ മുസ്ലിമീങ്ങളുടെയും ഹിന്ദുക്കളുടെയും ഇടയിൽ ഉണ്ടായ ആ ഒരു ആ ഒരു സൗഹാർദ്ദം നിങ്ങൾ തകർക്കരുത്. ആ ഒരു സൗഹാർദ്ദം നിങ്ങൾ തകർക്കരുത്. എൺപത് ശതമാനം ആളുകളിൽ, എൺപത് ശതമാനം ഹിന്ദുക്കളിൽ ഏകദേശം അമ്പത് ശതമാനത്തോളം ആളുകൾ ഇതിനെ എതിർക്കുന്നവരാണ്. ഇതിനെ എതിർക്കുന്നവർ എൺപത് ശതമാനം ഹിന്ദുക്കളിൽ അമ്പത് ശതമാനം ആളുകളും ഇങ്ങനെ ഒരു ബില്ലിനെ എതിർക്കുന്നവരാണ്. എന്ന് മാത്രമല്ല, മുസ്ലിമീങ്ങളടക്കമുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഞങ്ങൾ മുസ്ലിമാകുമെന്ന് പറഞ്ഞവരെത്രയുണ്ട്. ഈ ഒരു ബില്ല് പാസ്സായ ഉടനെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ എത്രയുണ്ട്. ഇസ്ലാം की फितरत में कुदरत न लचकती है, वो इतना ही उभरेगा जितना दबाओगे। ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ എത്ര തകർക്കാനും നശിപ്പിക്കാനും നിങ്ങൾ ശ്രമിച്ചാൽ അത് വളരുകയല്ലാതെ തകരുമെന്ന് നിങ്ങൾ ആരും വിശ്വസിക്കണ്ട. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹ്, അല്ലാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ വല്ലാഹു മുത്തിമ്മു നൂരി, ഈ പ്രകാശത്തെ അല്ലാഹു പൂർത്തീകരിക്കുമെന്നാണ്, ഈ പ്രകാശത്തെ അല്ലാഹു നിലനിർത്തുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇത്തരം വിഷയങ്ങളിൽ വൈകാരികമായി ഇടപെടാതെ വിവേകത്തോടെ നമ്മുടെ സാമുദായിക നേതാക്കന്മാരെന്താണോ പറയുന്നത് അവരുടെ കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറാവുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.